Kumar sir എന്ന് പറയുന്നത് ഒരു മണ്ടനോ മോശപ്പെട്ട ആളോ അല്ല.
കുമാറിനെ പോലത്തെ.
ആ, മനസ്സിലായി.
അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട് കാര്യങ്ങൾ കണ്ടു അറിഞ്ഞു.
ഒരു വിവാദമുണ്ട്, വിവാദമേ.
എന്താണ് നീ കൈതരാമെന്നാണോ?
ആ
എനിക്കത് നേരെ ഇറക്കി പിടിച്ചോ.
ആ ഇപ്പൊ സീരിയല് സീരിയലിനെ പറ്റി ഇപ്പൊ ഒരു ചർച്ച നടപ്പുണ്ട്.
ഓക്കെ, സീരിയല
പതിമൂന്ന് വയസ്സ് തുടങ്ങി പത്തൊമ്പത് വയസ്സ് വരെ കുട്ടികളെ പരാതിപ്പെട്ട ഹേമ ഒരു ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് മറ്റേ നിരോധിക്കണമെന്നൊക്കെ
ഇല്ല ഇല്ല. അയ്യോ മോനെ, ഞാൻ അറിഞ്ഞില്ല.
ആ,
അറിയ ഞാൻ അറിയാത്ത കാര്യങ്ങൾ
പറയുന്നു.
ഓ, ഓക്കെ ഓക്കെ.
എന്നോട് ചോദിച്ച് എന്നെ കുഴപ്പിക്കരുത്. ഞാൻ ഈ സാധനമേ കേട്ടിട്ടില്ല. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്?
അല്ല, നമ്മളെ
അതന്നെ ഒരു ഓൺലൈൻ ന്യൂസിൽ വന്ന
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്?
അല്ല, ഇപ്പൊ
നമ്മുടെ
ഓൺലൈൻ ന്യൂസിൽ വന്ന.
പ്രേംകുമാർ പറയുന്നുണ്ടായിരുന്നു.
പ്രേംകുമാർ അല്ലേ, നടൻ പ്രേംകുമാർ, നടൻ പ്രേംകുമാർ എന്താണ് ആ ആ പ്രേംകുമാർ സാറ് ആ
എന്താ എന്താ എനിക്ക് മനസ്സിലായില്ല. ആ, പ്രേംകുമാർ സാറ്, ആ നമ്മുടെ ചലച്ചിത്ര അക്കാദമി.
അതെ അതെ.
സീരിയലിനെ പ- ചില സീരിയലുകൾ എന്താ സൽഫാം പോലെ വിഷമാണെന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
ആ അപ്പൊ അത് ആ പലരും പല രീതി.
ഇല്ല ഇല്ല, അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ല, ഇപ്പൊ ഇന്നത്തെ വാ- വാർത്തയാണ്. ഇപ്പൊ ഇന്ന് വീണ്ടും ആള് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, സീരിയലുകൾ മാത്രമല്ല.
അദ്ദേഹത്തിന്റെ വാർത്ത ഞാൻ കേൾക്കട്ടെ, അദ്ദേഹത്തിന്റെ വാർത്ത ഞാൻ കാണട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
അല്ല അല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ സീരിയലുകൾ ഒരു വിഷ സീരിയലുകൾ വിഷമാണെന്ന് തോന്നുന്നുണ്ടോ?
എങ്ങനെ സീരിയല് വിഷയമാണെന്നോ?
ആ,
എടാ, പണിയില്ല, ജോലിയില്ല, ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമമല്ലേ സീരിയല്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, വീട്ടിൽ പോയി കഴിഞ്ഞാൽ രാത്രി ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ എത്തി ആറ് തൊട്ട് രാത്രി കിടക്കുന്ന പത്ത് മണി വരെ നാല് മണിക്കൂർ എനിക്കൊരു പണിയില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊരു പണിയില്ല, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പണിയില്ല.
പക്ഷെ മൂന്നാ
അവർ വീട്ടിൽ വെറുതെ ഇരിക്കും. അവർക്ക് സീരിയലും പാട്ടുമൊക്കെ കാണണ്ടേ? സീരിയൽ എന്ത് വിഷമാവും?
പക്ഷെ രണ്ടു മൂന്ന് വർഷമായിട്ട് സർക്കാരുകൾ പോലും അവഗണിക്കുന്നില്ലേ?
പിന്നെ സീരിയൽ ഏതെടുക്കണം സീരിയൽ ഏതെടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകനാണ്, അല്ലേ?
ആ
അല്ല, അവാർഡ് പോലും കൊടുക്കാതെ.
നിങ്ങൾ ആരെയും പിടിച്ചു ഇരുത്തി സീരിയലിൻ്റെ പെട്ടിക്കകത്തേക്ക് ചാനലിനകത്തേക്ക് ആരെയും കൊണ്ടുപോയി കുത്തിക്കയറ്റുന്നില്ലല്ലോ.
പക്ഷെ സാറ്.
ഇഷ്ടപ്പെട്ടിട്ട് പോണ സാധനമല്ലേ? ഏ ഇഷ്ടപ്പെട്ടിട്ട് കാണുന്ന സീരിയലല്ലേ, അല്ലേ?
പക്ഷെ അത് പറഞ്ഞ പല സ്ത്രീകളുടെ ഉള്ളിലേക്ക്, കുടുംബ സ്ത്രീകളുടെ ഉള്ളിലേക്ക് വിഷം കയറ്റുന്ന രീതിയിൽ, അങ്ങനെ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ കാണിച്ചത്, ഞാൻ കാ- കാണിച്ചത്.
ഞാൻ ഞാൻ ചോദി ഞാൻ ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ മുമ്പ് നസീർ സാറിൻ്റെ, ഉമ്മർ സാറിൻ്റെ, ജയൻ സാറിൻ്റെ ഒക്കെ സിനിമ വരുമ്പോൾ എന്തെങ്കിലും റിവ്യൂ ഉണ്ടായിരുന്നോ?
ആ ആ
ഇല്ല.
ഇല്ല. ഇപ്പം ഈ സൂര്യയുടെ പടം ഉൾപ്പെടെ നമ്മൾ കാണാനായിട്ട് ആഗ്രഹിച്ച ഒരുപാട് പടങ്ങൾ വരുമ്പോഴത്തേക്ക് റിവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ പേരെ വരുന്നുള്ളൂ, അല്ലെ അഞ്ചോ ആറോ പേരെ വരുന്നുള്ളൂ തന്നല്ലോ. ഈ റിവ്യൂ പറയുന്ന സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരികൾ, അവരുടെ ഒറ്റ ആളിൻ്റെ തലയ്ക്ക് അകത്ത് തോന്നുന്ന ചിന്തകളല്ലേ ഈ റിവ്യൂ എന്ന് പറഞ്ഞു പറയുന്നത്?
അതെ
അല്ല, നിങ്ങളെല്ലാം കൂടെ ചർച്ച ചെയ്തെടുത്ത കൂട്ടായ തീരുമാനം അല്ലല്ലോ റിവ്യൂക്കാരെ ഇടുന്നത്, അല്ലേ?
അല്ല അല്ല
ആ റിവ്യൂക്കാരൻ പറയുന്നത് കണ്ണു അടച്ച് വിശ്വസിക്കുന്ന ബുദ്ധിമാനായ മലയാളിയാണ് മണ്ടൻ. പറഞ്ഞു മനസ്സിലായേ? എടേ, റിവ്യൂക്കാരൻ പറയുമ്പോൾ ഒരാളിൻ്റെ തല വായിക്കാത്ത അയാളുടെ ബുദ്ധിക്കകത്ത് കൊണ്ടുവന്ന് നമ്മൾ മലയാളി അല്ലെങ്കിൽ പ്രേക്ഷകൻ തല കൊണ്ടുവന്ന് അകത്ത് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് പുള്ളി പറഞ്ഞതാണ് ശരിയെന്ന് വിചാരിച്ച് കൈ ഒടിച്ച് പോകുന്നവനെ വേണം തല്ലാൻ. സിനിമ കാണണമെന്നുള്ളവർ സിനിമ കാണുക. കാണാൻ പോകുന്ന എന്തിനാണ്? എൻ്റെ എല്ലാ സിനിമകളും നല്ല സിനിമ. ഏതെങ്കിലും ഒരു സിനിമ മോശമായിട്ട് സിനിമയായിട്ട് എടുക്കാറുണ്ടോ?
അല്ല, പ്രേംകുമാർ സിനിമകളെ മോശമെന്ന രീതിയിലാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസറോ മോശം സിനിമ എടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരു മോശം സിനിമ എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എടുക്കുന്ന കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ചോദ്യത്തിന് ഉത്തരം പറ.
ഇല്ല ഇല്ല.
ഇല്ല, അങ്ങനെ ആരും എടുക്കില്ല.
എല്ലാവരും എടുക്കുന്നത് നല്ല സിനിമ. ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും ഞാൻ മോശം കുഞ്ഞിനെ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു അമ്മയും അച്ഛനും മോശം കുഞ്ഞിനെ സൃഷ്ടിക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ, ഇല്ല.
പക്ഷെ കൊച്ചു വളർന്ന് കയറി വരുമ്പോൾ അല്ലെങ്കിൽ സിനിമ റെഡിയായി പുറത്തേക്ക് വരുമ്പോൾ അതിനകത്തെ ചില ഏതെങ്കിലും ഫോൾട്ടുകളുണ്ട്, പ്രശ്നങ്ങൾ ആർട്ടിസ്റ്റിൻ്റെ ആവണമെന്നില്ല, ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ സംഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മേക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നമായിരിക്കാം. ഞാനിപ്പോൾ ഒരു ഫിലിം കംപ്ലീറ്റ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് പഠിക്കുകയാണ്. നാല് വർഷം കൊണ്ട് ഞാൻ ഫുൾ, എനിക്ക് മുപ്പത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നാല് വർഷം കൊണ്ട് ഫുൾ നിന്ന് പഠിക്കുന്നു. കാരണം കുറച്ച് കഴിയുമ്പം ഞാൻ നേരത്തെ അനൗൺസ് ചെയ്ത പോലെ ഡി ആർ കെ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രൊഡക്ഷൻ ഹൗസും തുടങ്ങണം. ചെറിയ ചെറിയ നല്ല നല്ല പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണം, മിടുക്കരായ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരണം. ഇതൊരു കലയാണ്. പ്ലസ് അതിനോടൊപ്പം തന്നെ ഒരു ബിസിനസ്സുമാണ്. പൈസ വരാതെ എങ്ങനെ അടുത്ത പടം എടുക്കും? എനിക്ക് പൈസ വരണ വന്നല്ലേ എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ രജിതയുടെ സീരിയലുകൾ വിളിച്ച് അഭിനയിക്കാൻ പോകുമോ?
സീരിയൽ വെച്ചിട്ട് പൈസ കിട്ടുന്ന എന്ത് പരിപാടിയിൽ വിളിച്ചാലും ഞാൻ പോകും.
ഓക്കെ.
നീ ഏത് വേണമെങ്കിലും പൈസ തരാമെങ്കിൽ വിളിക്കും, ഞാൻ അഭിനയിക്കാൻ വരാം.
അല്ല
ഉടുത്തും വരാം, ഉടുക്കാതെയും വരാം. പക്ഷെ പൈസ തരണം, അത്രേ ഉള്ളൂ.
സാറേ, ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല ഇത്രയും
ഒരു കാര്യം ചോദിച്ചോട്ടെ?
നമ്മൾ തമാശ മിക്സ് ചെയ്തു എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞൊരു
ഓക്കെ സാർ.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
കാര്യമാണ്.
ഒരു കാര്യം സാറിനോട്.
നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഇത് ഇത് പറഞ്ഞ സംഭവം ഇത്രയേ ഉള്ളൂ. സിനിമ എന്ന് പറയുന്നത് നല്ലൊരു ദൃശ്യ ശ്രവ്യ മൈൻഡിനെ ആഹ്ലാദിപ്പിക്കാൻ പറ്റുന്ന മാധ്യമമാണ്. അതൊരു എൻ്റർടൈൻമെൻറ്റ് ഫിലിമാണ്. ചിലർക്ക് ഞാൻ ചോദിക്കട്ടെ, ഒരു റിവ്യൂവർ മോശമെന്ന് എഴുതിയാൽ നമ്മൾ കാണുമ്പോൾ അതിനകത്തെ ക്യാമറ ഭയങ്കര നല്ലതായിരിക്കും, വിഷ്വൽ ബ്യൂട്ടി ചിലപ്പോൾ വേറൊരു ഫിലിമിൽ ഭയങ്കരമായിരിക്കും, മേക്കിംഗ് വേറൊരെണ്ണത്തിൽ സൂപ്പറായിരിക്കും, ചിലപ്പോൾ അതിനകത്ത് ആക്ഷൻ എന്ന് പറയുന്നത് ഇടിവെട്ടായിരിക്കും, അല്ലേ? അപ്പം ഇത് ഏതെങ്കിലും ഒരു സിനിമയിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഗുഡ് മൂവ്മെൻറ്റ്സ് ഉണ്ടാവും. പക്ഷെ ആ നല്ലതിനെ നമ്മൾ എടുക്കില്ല. എടുക്കുമോ? എടുക്കുന്നില്ല. അതാണ് നമ്മുടെ ശാപം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒരു പുരുഷനിൽ, ഒരു സ്ത്രീയിൽ, ഒരു ആർട്ടിസ്റ്റിൽ, ഒരു ഒരു വർക്കിൽ നല്ലതുണ്ടെങ്കിലും അതെടുക്കാതെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മളത് മാത്രമേ എടുക്കത്തുള്ളൂ. അതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് സീരിയൽ മോശമെന്നോ സിനിമ മോശമെന്നോ അത് രണ്ടും നല്ല അതൊന്നുമല്ല. അത് മേക്കിങ്ങിനനുസരിച്ച് നല്ല സീരിയലുണ്ട്, എല്ലാ സീരിയലും നല്ലതായിട്ട് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് കാണാൻ ഇഷ്ടപ്പെട്ടതല്ലേ ഒരു ഡയറക്ടർ എടുക്കൂ. അമ്മായിയമ്മ നാത്തൂൻ പോരടിയാണ് കാണണം നമുക്ക് ഇഷ്ടം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് എടുക്കാം. നമ്മൾ ആ ബിഗ് ബോസിനകത്ത് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയും വെച്ച് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ഉണ്ട് ഉറങ്ങി പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നിങ്ങൾ എത്ര കാണും?
ദയവായി ശ്രദ്ധിക്കുക, പ്രിവ്യൂ ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ദയവായി ശ്രദ്ധിക്കുക, പ്രിവ്യൂ ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
പറ, എത്ര കാണും?
ബോറടിക്കും.
ബോറടിക്കും.
പിന്നീടുള്ള വാഹനങ്ങൾ എടുക്കാൻ വേണ്ടിയാണ്.
അപ്പം നം
ദയവായി വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ആഗ്രഹിക്കും? അവിടെ കുറേ അടി പ്രതീക്ഷിക്കും, കുറേ പ്രണയങ്ങൾ പ്രതീക്ഷിക്കും, ബാക്കി കുറേ ഗെയിമുകൾ പ്രതീ ഒരുപാട് തരങ്ങൾ സംഗതികൾ അതിനകത്ത് പ്രതീക്ഷിക്കും. നിങ്ങളുടെ പ്രതീക്ഷയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനകത്ത് വരുന്ന സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
സാർ, എന്താണ് പ്രേംകുമാറിനെ പോലത്തെ ഒരു നടൻ, മഹാനായ നടനൊക്കെ ഇങ്ങനെ രീതിയിലുള്ള കുമാറിനെ പോലത്തെ പോലത്തെ
ഇവിടെ Prem Kumar സാർ എന്ന് പറയുന്ന ഒരു മണ്ടനോ മോശപ്പെട്ട ആളോ അല്ല. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട് കാര്യങ്ങൾ കണ്ടു അറിഞ്ഞു സമൂഹത്തിൽ നിന്ന് കിട്ടിയ സംഗതി അദ്ദേഹത്തിന് എന്തോ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞതിൽ തെറ്റുണ്ടോ ഇല്ലയോ നമ്മൾ കൂടുതൽ വിശകലനം നടത്തേണ്ടിയിരിക്കുന്നു.
അല്ല, അപ്പൊ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ പല
ഈ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാരണം എനിക്കിപ്പോൾ ജഡ്ജ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ അത് പഠിക്കണം.
ആ
ഞാൻ പഠിക്കാതെ ഒന്നും ഞാൻ പറയത്തില്ല. ഇത്രയും നേരം ഞാൻ പറഞ്ഞേക്കെ നിങ്ങൾക്ക് ശരിയായിട്ടില്ലേ തോന്നിയത്? അപ്പം ഞാനതൊന്നും പഠിച്ചാലേ പറയത്തുള്ളൂ. അല്ല എന്തെങ്കിലും വിഡ്ഢിത്തരം പറയുന്ന ആളല്ല ഞാൻ, അതിങ്ങനെ ഞാൻ പറയത്തില്ല.
അല്ല, ഈ സീ
കാരണം എനിക്കറിയാം എന്നെ സ്നേഹിക്കുന്ന നിങ്ങളും കുറേ ജനങ്ങളും ഉണ്ട് എന്ന്.
സാർ ഒരു
ആ
അപ്പം ഞാൻ പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ?
ഓക്കെ.
സാർ ഒരു ഒരു സംശയം.